ജില്ലയിലെ ടൂറിസം, റവന്യൂ, വൈദ്യുതി ബോർഡ്, പൊതുജനാരോഗ്യം തുടങ്ങിയ വകുപ്പുകളുടെ നൂറുകണക്കിന് കെട്ടിടങ്ങളാണ് ഉപയോഗമില്ലാതെ നശിക്കുന്നത്. ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയോടനുബന്ധിച്ച് അണക്കെട്ടുകൾ നിർമ്മിച്ച സമയത്ത് തൊഴിലാളികൾക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും താമസിക്കാനായി പണിത വൈദ്യുതി ബോർഡിന്റെ ബംഗ്ലാവുകളും ക്വാർട്ടേഴ്സുകളും ഇന്ന് നശിച്ച നിലയിലാണ്. പൊന്മുടി, വെള്ളത്തൂവൽ, ചിത്തിരപുരം, കല്ലാർകുട്ടി, അടിമാലി, ലോവർ പെരിയാർ, വാളറ എന്നിവിടങ്ങളിലാണ് വൈദ്യുതി ബോർഡിന്റെ കെട്ടിടങ്ങൾ നശിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാർ, മാട്ടുപ്പെട്ടി, ചിന്നക്കനാൽ, അടിമാലി, ദേവികുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ ടൂറിസം വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും കോടികൾ മുടക്കി നിർമ്മിച്ച കെട്ടിടങ്ങളുടെ അവസ്ഥയും ഇതുതന്നെ.
വില്ലേജിൻ്റെ കെട്ടിടങ്ങൾ നല്ല വിലപിടിപ്പുള്ള കെട്ടിടങ്ങൾ കിടക്കുന്നുണ്ട്. അതുപോലെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ആശുപത്രി ക്വാർട്ടേഴ്സുകൾ കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കൊണ്ടിരിക്കുക.
വാളയാറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രണ്ട് കോടി രൂപ മുടക്കി പണിത കെ ടി ഡി സിയുടെ ഹോട്ടൽ ആരാമവും നശിച്ച കെട്ടിടങ്ങളുടെ കൂട്ടത്തിൽപ്പെടും. കൂടാതെ ജില്ലയിൽ സാംസ്കാരിക നിലയങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവയും നശിക്കുന്ന കെട്ടിടങ്ങളുടെ പട്ടികയിൽ വരും. ജില്ലയിലെ ഭൂരിഭാഗം സർക്കാർ ഓഫീസുകളും വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴാണ് സർക്കാർ നിർമ്മിച്ച കെട്ടിടങ്ങൾ ഉപയോഗമില്ലാതെ നശിക്കുന്നത്. ബിജു തറയിൽ, MediaOne, ഇടുക്കി.